ഹായ് എവ്രിവൺ, അപ്പോൾ നമുക്കിന്ന് വീഡിയോ ചെയ്യാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് എനർജി എങ്ങനെയായിരിക്കും എന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ലൈക്ക് ഡീപ്പസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് ആൻഡ് അവരുടെ എനർജി ഇപ്പോൾ എങ്ങനെയാണ്, നിങ്ങളോട് എങ്ങനെയാണ് എന്നൊക്കെ ജസ്റ്റ് നോക്കാം. നിങ്ങളുടെ ഇടയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നമുക്ക് അറിയാവുന്നതാണ് കേട്ടോ. ഓക്കെ, യെസ്, ഫസ്റ്റ് കാർഡ് ഞാൻ ഈ ഒരു ഡെക്ക് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഡീപ്പ് കണ്ടംപ്ലേഷനാണ് ഇരിക്കുന്നത്. ഡീപ്പ് കണ്ടംപ്ലേഷൻ, അത്രയും ഡീപ്പറായിട്ടുള്ള പെയിനിലൂടെ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സമയം അവരുടെ ലൈഫിൽ തേർഡ് പാർട്ടിയുടെ എനർജീസൊക്കെ വളരെ വീക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം തേർഡ് പാർട്ടിയുടെ തേർഡ് പാർട്ടി എന്താണെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കുണ്ടാവുന്ന ആ ഒരു ഫീലിംഗ് ആണ്. ഞാനിത് പറയുമ്പോൾ കുഞ്ഞ് ഒരു വൈറ്റ് ബട്ടർഫ്ലൈ ഇങ്ങനെ ഫ്ലട്ടർ ചെയ്ത് പോകുന്നുണ്ട്. ആൻസിസ്റ്റർ ഹീലിംഗ് ഒക്കെ ചെയ്യാം കേട്ടോ. ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് ആൻസിസ്റ്റേഴ്സിനെ സമീപിക്കാം. നിങ്ങളുടെ ഫാമിലി നല്ല സോളുകൾ, നല്ല പുണ്യപ്രവൃത്തി ചെയ്ത് മരണപ്പെട്ടു പോയിട്ടുള്ള ആൻസിസ്റ്റേഴ്സിനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അവർ നല്ല രീതിയിൽ നിങ്ങളെ ഗൈഡ് ചെയ്യും. നിങ്ങളുടെ സിറ്റുവേഷൻ ഏതാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ വേണമെങ്കിൽ ആൻസിസ്റ്റേഴ്സ് ഡിവൈനിലേക്ക് കണക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഓക്കെ. അപ്പോൾ ഇതിൽ പറയുന്ന ഡീപ്പായിട്ടുള്ള കണ്ടംപ്ലേഷനാണ്. അവർക്ക് നല്ല പെയിൻ, അല്ലെങ്കിൽ അവരെപ്പോഴും ഒറ്റപ്പെട്ടു, അവർ എലോണായി, അവർ അവരാഗ്രഹിച്ച ഒരു ലൈഫല്ല അവർക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യമൊക്കെ ഒരു ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ അഡ്ജസ്റ്റ്മെൻറ്റ് പറ്റാത്ത അവസ്ഥയായി. കാരണം കെയറിങ് ഇല്ല, ഒരു നർച്ചറിങ് ഇല്ല, നമ്മൾ ആരും പുഷ് ചെയ്യാനില്ല. ഈ ഒരു മെക്കാനിക്കൽ ലോകത്തിലൂടെ പോകുന്ന പോലെ, ലൈക്ക് രാവിലെ ഇരിക്കുന്നു, കാര്യങ്ങൾ മീൻസ് കഴി നമ്മുടെ മോർണിംഗ് റുട്ടീൻ ചെയ്യുന്നു, വർക്കിന് പോകുന്നു, രാത്രിയാകുമ്പോൾ വരുന്നു, ഫുഡ് കഴിക്കുന്നു, ഇങ്ങനെ ഒരു മെക്കാനിക്കലായിട്ടുള്ളൊരു ലൈഫ് വളരെ ബോറടിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇമോഷണൽ സപ്പോർട്ട് ചെയ്യാനോ അവരെ ഒന്ന് പുഷ് ചെയ്യാനൊന്നും ആരും ഇല്ലാത്തൊരവസ്ഥയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡീപ്പ് കണ്ടംപ്ലേഷൻ ഈ ഒരു സമയത്ത് അവർ ഡീപ്പറായിട്ട്, അതാണ് ഈ മേഘങ്ങളൊക്കെ ഭയങ്കര ഡാർക്കർ കളർ, ഇരുട്ട്, രാത്രി സമയങ്ങൾ കൂടുതലും അവർ പുറത്ത് ഒരു സേഫായിട്ടുള്ള അല്ലെങ്കിൽ ഒരു വെള്ളമോ നദിയൊക്കെയുള്ള സ്ഥലത്ത് പോയിരിക്കുക, കടലിനടുത്തൊക്കെ പോയിരിക്കുന്ന, ഒറ്റയ്ക്ക് ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് ഇരുന്ന് ചിലപ്പോൾ കരയുന്നുണ്ടായിരിക്കാം. ഇവരിവരെ തന്നെ ഗിൽറ്റി കുറ്റപ്പെടുത്തുന്നുണ്ടായിരിക്കും, ഞാൻ കാരണമാണ്, ഞാനൊരു റിസ്ക് എടുക്കാമായിരുന്നു, ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവരെ തന്നെ ഇതാക്കുന്നതായിട്ട് കാണാൻ സാ കാണാൻ സാധിക്കും നമുക്ക്. ഡീപ്പ് കണ്ടംപ്ലേഷൻ ആണ്. അവർക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള ധൈര്യമില്ല, അവരവരോട് തന്നെ ഒറ്റയ്ക്ക് സംസാരിക്കും, ഒരു മിററിങ് പോലൊക്കെ. ഓക്കെ, അപ്പോൾ ഇരുട്ടത്തിരിക്കുകയാണ്. അതാണ് ഈ ഡാർക്കർ ഫേസ്. അല്ലെങ്കിൽ അവരും ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ള സെക്കൻഡ് ചാൻസസ് ആണ്. രണ്ടാമത്തെ ഒരു ചാൻസസ്, ഒരു ചാൻസ് വേണമെന്നും തരണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ സമ്മതിക്കുമോ, നിങ്ങളത് ഡി ഡിസഗ്രി ചെയ്യുമോ, റിജക്റ്റ് ചെയ്യുമോ, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ചിന്തകളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. The pain, അതും അവർക്ക് പെയിനാണ്. നിങ്ങൾ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും വളരെ വലിയൊരു പെയിനാണ്. അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ചിന്ത അവർക്ക് ഭയങ്കര ഒരു പേടിയാണ്. ലോസ്റ്റായി പോയോ, പോയി കഴിഞ്ഞാൽ എന്താവും, അങ്ങനത്തെ ഒരുപാട് ചിന്തകളിലൂടെയാണ് അവർ കടന്നു പോകുന്നത് കേട്ടോ.
Express your love. നിങ്ങളോട് ഇന്നും ഈ ഒരു നിമിഷം വരെ അവരുടെ ആ ഒരു ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ലവ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല. അവർക്കത് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. ഇപ്പോഴും വന്ന് അവരുള്ളിൽ നിങ്ങളോടുള്ള ആ ഒരു കണക്ഷൻ, ആ ബോണ്ട് ഇപ്പോഴും അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. എക്സ്പ്രസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഒരു ഹാർട്ട് കണ്ടോ, ഈ ഒരു ഹാർട്ടിൽ ഒരുപാട് ഇതൊക്കെ കണ്ടില്ലേ, അവരുടെ ആ ഒരു പ്രണയമുണ്ട്, അത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇനി പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെ പറയണം? ഷൈനെസ് ഉണ്ട്, എന്നാൽ പേടിയുമുണ്ട്, നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന സിറ്റുവേഷൻ എങ്ങനെയായിരിക്കും എന്നൊക്കെ ആലോചിച്ചിട്ട്. യെസ്, സൂൺ നിങ്ങൾക്ക് മെസ്സേജോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷനോ പെട്ടെന്ന് തന്നെ വരാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. കൂടെ സെൽഫ് ലവിൻ്റെ കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അവർ അവരെ സെൽഫ് ലവ് ചെയ്യുന്നുണ്ട്. അവരിപ്പം അവരുടെ ലൈഫിലേക്ക് കുറച്ചൊക്കെ അവർ നന്നായി ടേക്ക് കെയർ ചെയ്ത് അവരുടെ ഹെൽത്ത് ടേക്ക് കെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. മുന്നൊക്കെ ഒരുപാട് മെഡിസിൻസോ അങ്ങനെയൊക്കെ ഫോക്കസ് ചെയ്ത ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ഹെർബലായിട്ട് അല്ലെങ്കിൽ നാച്ചുറലായിട്ടൊക്കെ അവർ അവരെ ട്രീറ്റ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. വേറെ ആരുമില്ല, അപ്പോൾ അവർ അവരെ തന്നെ ടേക്ക് കെയർ ചെയ്യാൻ തുടങ്ങുകയാണ്. മനസ്സിലായോ? Look beyond illusion. അവർ ത്രീ ഡിയിലായിരുന്നു, ത്രീ ഡി ഇല്യൂഷൻ വേൾഡിലായിരുന്നു, മായാ ലോകത്തായിരുന്നു. അവരതിൻ്റെ പുറത്ത് മായയിൽ പെട്ടുപോയതാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് കടന്ന് പുറത്തേക്ക് കാല് വെക്കുന്ന സിറ്റുവേഷനാണ് ലോ ലുക്ക് ബിയോണ്ട് ഇല്യൂഷൻ എന്ന് പറയുന്നതാണ് കേട്ടോ. മായാലോകമാണ് പറയുന്നത്. ട്വിൻ ഫ്ലെയിം സ്റ്റേജസ്, ഇതിൽ കുറച്ച് പേർക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, എല്ലാവരും ഇപ്പോൾ ഈ ട്വിൻ ഫ്ലെയിം ജേർണി ആണെന്ന് പറഞ്ഞ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിമിൻ്റെ ഒരു ട്രെയ്റ്റ്സും അവർ കാണിക്കുന്നില്ല. മനസ്സിലായോ? ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറയുന്നത് വളരെ റയറസ്റ്റ് ആണ്. ഇപ്പോൾ ധാരാളം പേരും സ്പിരിച്വൽ അവേക്കണിങ്ങിലൂടെ, സ്പിരിച്വൽ അവേക്കണിങ് വന്നു എന്ന് കരുതി ട്വിൻ ഫ്ലെയിം വരണമെന്നില്ല. ചിലർക്ക് ട്വിൻ ഫ്ലെയിം, ഇപ്പോൾ ബുദ്ധയ്ക്ക് ട്വിൻ ഫ്ലെയിം ഇല്ലല്ലോ, അവേക്കണിങ് നടന്നല്ലോ. അപ്പോൾ എല്ലാവർക്കും സ്പിരിച്വൽ അവേക്കണിങ് നടന്നു എന്ന് കരുതി നമുക്ക് വരണമെന്നില്ല. നമുക്ക് അത്രയും ഹെവി കർമ്മം വരുമ്പോഴാണ് സ്പിരിച്വൽ അവേക്കണിങ് തരുന്നത്. നമ്മുടെ ലാസ്റ്റ് ലൈഫ് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പാതയാണ്. അപ്പോൾ ഒരുപാട് പേര് എത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ പിന്നെ സ്റ്റോപ്പ് ചെയ്തു. ഓരോരുത്തരുടെ ലൈഫല്ലേ, അവർ അവരുടെ ലൈഫ് കണ്ട് അവർ പഠിക്കട്ടെ. യെസ്, രണ്ട് ബേർഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. Okay, release your past. Release your past ആണ് പറയുന്നത്. ആ റിലീസ് your past എന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റ് ആയിട്ടുള്ളത്, അവരവരുടെ അവരുടെ പാസ്റ്റിൽ കണ്ട അവരുടെ ചിന്താഗതികൾ, അവരുടെ കോൺസെപ്റ്റ്സ്, ഇതൊക്കെ റിലീസ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അതൊക്കെ അത് വെച്ചിട്ടൊക്കെയായിരുന്നു അവർ പഴയ പഴയ സ്വഭാവം, പഴയ പഴയ ഫാമിലി ട്രെയ്റ്റ്സ് ഒക്കെ വെച്ചിട്ടാണ് റിസ്ക് എടുക്കാൻ പാടില്ല, ഫാമിലിയിൽ വേദനിപ്പിക്കാൻ പാടില്ല, സൊസൈറ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഇതൊക്കെയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. ഈ നിമിഷം അതല്ല, അതിലൂടെ ഒന്നും അവർക്കൊന്നും നേടിയിട്ടില്ല. വേദനയല്ലാതെ ഈ പറഞ്ഞ ഒരു സൊസൈറ്റിയും ഇവർക്ക് കൂടെ സപ്പോർട്ടിങ് ആയിട്ടില്ല. അപ്പോൾ പിന്നെ അവർക്ക് ആ ഒരു ഡിസ്റ്റോർട്ടഡ് എനർജിയിൽ നിന്ന് കടന്നു വരാതെ വേറെ ഓപ്ഷൻ ഇല്ലാത്ത അവസ്ഥയായിട്ടുണ്ട്. റിലീസ് your past. ഒരു കിളിയെ കണ്ടു എന്ന് പറയുമ്പോൾ ഒരു കിളികളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ പാസ്റ്റ് കംപ്ലീറ്റ്ലി റിലീസ് ചെയ്യണം. നിങ്ങളുടെ പാസ്റ്റത്തെ പെയിൻ, വൂൺസ്, ഹേർട്സ്, മുറിവുകൾ അതൊക്കെ കംപ്ലീറ്റ്ലി മാറ്റണമെന്ന് പറയുന്നുണ്ട്. എഗെയിൻ അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ആണ്, റിജക്ഷൻ ഇഷ്യൂ. എനിക്ക് ഒരുപാട് റിജക്ഷൻ, നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് റിജക്ഷൻ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് തന്നെ, പാരൻസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ റിജക്ഷൻസ്. ഇവരുടെ ആഗ്രഹം ഒന്നും സമ്മതിക്കാതെ ഇവരത് ഓക്കെ, അവരാരോടും മല്ലിടാനോ ഫൈറ്റ് ചെയ്യാനോ പോവാ പോവാറില്ല. അവർ അവർ മനസ്സിൽ അത് കൊണ്ട് നടക്കുക ചെയ്യാറ്. ഓക്കെ, ലൈക്ക് കൊണ്ട് നടക്കുക മീൻസ് അത് ഓക്കെ, അത് നടക്കില്ലേ, അപ്പോൾ മനസ്സിൽ വയ്ക്കുക. അതാണ് അവരുടെ എനർജി പറയുന്നത് കേട്ടോ. അപ്പോൾ അബാൻഡൻമെൻറ്റ് ഇഷ്യൂ നിങ്ങൾക്കും ഉണ്ടായിരിക്കാം, അതും നിങ്ങളൊന്ന് റിലീസ് ചെയ്യുക, അതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ന്യൂ ലവ് അഡിക്ഷൻ എന്ന് കാണിക്കും. നിങ്ങളോട് ഭയങ്കര അഡിക്റ്റഡ് ആണ്. നിങ്ങൾ ചിന്തിക്കും ഇവർക്ക് പുതിയ ആളുകൾ അല്ലെങ്കിൽ പുതിയ ലവ് വന്നപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കണം. പക്ഷെ അവർ ചിന്തിക്കും നിങ്ങൾക്ക് പുതിയ റിലേഷൻഷിപ്പ് വന്നിട്ട് വന്ന് കാണുമോ, എന്നെ കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ടുണ്ടോ, കംപ്ലീറ്റ്ലി മാറ്റി നിർത്തിയോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് ഇപ്പോഴും അവർക്ക് അഡിക്റ്റഡ് ആണ്, അഡിക്ഷൻ എനർജി ഉണ്ട്. You are worthy of love. നിങ്ങളെയാണ് അവർ ആ ഒരു സ്നേഹത്തിൻ്റെ ഉറവിടമായിട്ട് കണ്ടിട്ടുള്ളത്. ആൻഡ് മെഡിറ്റേഷൻസ്, അവരും എനിക്ക് തോന്നുന്നു മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ മെല്ലെ മെല്ലെ അവർ പർജ് ചെയ്ത് പർജ് ചെയ്ത് അതിനൊക്കെ റിലീസ് ചെയ്ത്, അതാണ് ഡീപ്പ് കണ്ടംപ്ലേഷൻ എന്ന കാർഡ് ആദ്യം വന്നത്. ഡീപ്പായിട്ട് കണ്ടംപ്ലേറ്റ് ചെയ്യുന്നു അവർ അവരെ തന്നെ അവരുടെ ഇമോഷൻസിനൊക്കെ അവർ തന്നെ മനസ്സിലാക്കി ചെകഞ്ഞ് ഇത് തെറ്റായിരുന്നു, ഇങ്ങനെയായിരുന്നില്ല ആവേണ്ടത്, ഞാൻ സെൽഫിഷായിപ്പോയി, എൻ്റെ തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ഗിൽറ്റ് ട്രിപ്പിംഗ് ഒക്കെ ആക്കുന്നുണ്ട്. ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. മെഡിറ്റേഷൻ അവർ അവരിലേക്ക് കണക്ട് ചെയ്യണം. കണക്ട് ചെയ്താൽ മാത്രമാണ് ഈ എക്സ്റ്റേണൽ ഇല്യൂഷൻ വേൾഡിൽ നിന്ന് കടന്ന് വരാൻ സാധിക്കുള്ളൂ. ഈ ഒരു മായാലോകത്ത് നിൽക്കുമ്പോൾ കാണുന്ന എല്ലാം സൂപ്പറായിട്ട് തോന്നും, പക്ഷെ അടുത്ത് എത്തുമ്പോൾ അതൊക്കെ മായയാണ്, ഇല്യൂഷനാണ് എന്ന് മനസ്സിലാവുള്ളൂ. Okay, you can do this. അവരവരോട് പറയുന്നുണ്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും. And take a break. And നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മിറാക്കിൾ എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. Expect a miracle and new beginnings. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ബിഗിനിങ്സും കൊണ്ട് അവർ വരുന്നുണ്ട്. മേ ബി നിങ്ങളടുത്ത് തന്നെ മീറ്റ് ചെയ്യാനോ കോൾസ് വരാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒക്കെ ചാൻസസ് കാണിക്കുന്നുണ്ട് ഈ ഒരു ജേർണിയിലൂടെ. അപ്പോൾ ഈ ഒരു ഈ ഒരു വീഡിയോ കാണുന്നവർ ട്വിൻ ഫ്ലെയിം ജേർണി ഉള്ളവരുണ്ട്, സ്പിരിച്വൽ ജേർണിയിലുള്ളവരുണ്ട്. അപ്പോൾ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ പോകുന്നവർ ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് ആയിട്ട് നന്നായിട്ട് ഇന്നർ വർക്ക് ചെയ്തവർ, സെലിബസി ലൈഫിലൂടെ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ യൂണിയൻ ടൈം അടുത്തു എന്ന് തന്നെ പറയാം. വിത്തിൻ ഒരു ത്രീ ടു സിക്സ് മന്ത്സിനുള്ളിലൊക്കെ നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസും യൂണിയൻ എനർജി കാണിക്കുന്നുണ്ട് കേട്ടോ. സെലിബസി ലൈഫ് ഇന്നർ വർക്ക് ചെയ്തവർ, ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലാതെ ചുമ്മാ സെപ്പറേഷനായി ടോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ യൂണിയനായി അതല്ല, യൂണിയനോ പെർമനൻറ്റ് യൂണിയനെ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഈ പറഞ്ഞ രീതിയിലൂടെ പോകുന്നവർക്ക് അതിന് ടൈം ആയിട്ട് two thousand twenty five union energy കൊണ്ടുവരുന്നതാണ്. ഈ ഒരു ഇയറിനുള്ളിൽ നിങ്ങൾ തമ്മിലൊരു ഒരു ബോണ്ട് എന്തായാലും പഴയ ബോണ്ട് പോലെ വരുന്നതാണ് കേട്ടോ. അതാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, ടാരോ കാർഡ്സ് കൂടി ഒന്ന് എടുത്തിട്ട് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഇതാണ് അവരുടെ എനർജീസ് പറയുന്നത്, അവരുടെ ഫീലിങ്സ് ആണ്, ഫീലിങ്സ് അല്ലേ. ഓക്കെ, ഇനി നിങ്ങൾക്ക് നോക്കാം.
ഇനി ടാരോയിൽ നമുക്ക് എന്താ നോക്കു നോക്കേണ്ടത്? ഇനി നിങ്ങളോടുള്ള ഫീലിങ്സ് അല്ലേ? ഇനി എപ്പോഴായിരിക്കും ആക്ഷൻ എടുക്കുന്നുണ്ടായിരിക്കുക? ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് കാർഡ്സ് നമുക്ക് എടുത്ത് നോക്കാം. ഓക്കെ, നന്നായിട്ട് എല്ലാവരും താഴത്തെ root chakra, solar plexus chakra, sacral chakra നന്നായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ. ഈ വർക്ക് ചെയ്യുന്ന ടൈമാണ്. Yes, five of swords, maybe our third party ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടോ ഒരു കുഞ്ഞി ഫൈറ്റൊക്കെ ആയിട്ടായിരിക്കാം ഒരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരിക്കും. യെസ്, ഈ മായാലോകമാണ് റിവ റിവേഴ്സ് വന്നത്. ഇപ്പോൾ ശരിക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ ലോജിക്കലാണെങ്കിൽ ആ ലോജിക്കിൽ നിന്നൊരു ഷെയ്ക്ക് വന്നിട്ടുണ്ട്. അവർ ലോജിക്കൽ ലൈഫിൽ നിന്ന് മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതല്ല, ജീവിതത്തിലെല്ലാം വേണം എന്ന് മനസ്സിലായിട്ടുണ്ട്. അല്ലാതെ ഒരുപാട് പൈസ ഒന്നും കൊണ്ടുവരുന്നില്ല എന്നും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് തേർഡ് പാർട്ടി എനർജി. അതാണ് ഈ ഒരു സെവൻ ഓഫ് കപ്സ് റിവേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഈ സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നത് മായാലോകമാണ് കണ്ടോ, അത് റിവേഴ്സ് ആയിട്ടുണ്ട്. അതന്നെ ഫസ്റ്റത്തെ കാര്യം, നല്ല കാര്യമാണ്. അടുത്തത് അവർക്കും ഒരു സ്പിരിച്വൽ അവേക്കനിങ് നടക്കുന്നുണ്ട്. അത് അവർക്ക് അവേക്കനിങ് ആണെന്ന് അറിയുന്നുണ്ടാവില്ല. അവർക്കും ഒരുപാട് കൂടെ നിന്നവരൊക്കെ ഇവരെ ഇങ്ങനെ കുറ്റപ്പെടുത്താനും വേദനിപ്പിക്കാനും തുടങ്ങി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീപ്പർ വേർഷൻ ആയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവേക്കനിങ് വരുന്നുണ്ട്, അവർ അവരിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. യെസ്, ഫാമിലി ആയിട്ടോ ആരുമായിട്ടോ ഫൈവ് ഫൈവ് അവർ നല്ല ഫൈറ്റിംഗ് എനർജിയിലാണ്. കയോസ്, ഡിസ്ട്രക്ഷൻസ്, ഡിസ്പ്യൂട്ട് അതാണ് നടക്കുന്നത്. ഫാമിലി പരമായിട്ട് നടക്കുന്നുണ്ട്. എംപ്രർ, അവർ ഒന്ന് എംപ്രർ എനർജി, കാരണം ഫാദർ വൂൺസ് ഉണ്ടല്ലോ നന്നായിട്ട്. അവർ പുറത്ത് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല, ഇമോഷണലി അവൈലബിൾ ആവാൻ അറിയാത്തൊരു പേഴ്സൺ ആണെങ്കിൽ അവർ മെല്ലെ മെല്ലെ അതിലേക്ക് അവരുടെ ആ ഒരു ഇമോഷണൽ സൈഡൊക്കെ അവർ ഹീൽ ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. എംപ്രർ എനർജി, റൂട്ട് ചക്ര, ഈ റൂട്ട് ചക്ര നന്നായിട്ട് വർക്ക് ചെയ്യും കേട്ടോ. അതാ ഞാൻ പറയാം, റൂട്ട് ചക്രയിലും സാക്രൽ ചക്രയിലും സോളാർ പ്ലെക്സസ് ചക്രയിലും നന്നായിട്ട് നിങ്ങൾ ആ ഒരു എനർജീസിനെ അൺബ്ലോക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല രീതിയിൽ എനർജി വരുന്നതനുസരിച്ച് നിങ്ങളുടെ ചക്രാസ് അലൈൻഡ് ആകുമ്പോൾ ഈസിലി അവർക്ക് നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും, യൂണിയൻ എനർജിയിലേക്ക് വരാൻ സാധിക്കും. കാരണം നിങ്ങൾ ഫെമിനിൻസ് നിങ്ങളുടെ മുകളിലത്തെ ചക്രാസ് ഓപ്പൺ ആണെങ്കിൽ, third eye, throat chakra, crown open ആണെങ്കിൽ അവരുടെ ഈ മൂന്ന് ചക്രാസ് ഓപ്പൺ ആകണമെങ്കിൽ പെട്ടെന്ന് യൂണിയൻ എനർജിയിലേക്ക് വരും കേട്ടോ. അങ്ങനെ ഒരു ഓപ്പോസിറ്റ് രീതിയിലാണ് ചക്രാസ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പറയുന്നത്. ആൻഡ് അവർ നന്നായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്, ഹാർഡ് വർക്ക് ചെയ്യുന്ന പേഴ്സണാണ്. സെവൻ ഓഫ് പെൻഡക്കിൾസ് ആണ് അവർ. അവരുടെ ഫാമിലി കരിയറിലൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പേഴ്സണാണ്. എത്രയും വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പേഴ്സണാണ്. അവരൊരു ഒരു ആഗ്രഹിച്ച കാര്യത്തേക്ക് എത്തും, ക്ഷമയോടെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പേഴ്സണാണ്. യെസ്, നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എക്സ്പെക്ട് ചെയ്യാം. പേജ് ഓഫ് വാൻസ് ആണ്, നല്ലൊരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് റീസെന്റ്ലി എക്സ്പെക്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു. ഇനി എത്ര ടൈം പീരീഡിലാണ് പറയുകയാണെങ്കിൽ ഇതിലിപ്പോൾ ഫൈവ് ഓഫ് കപ്സും വാൻസും സോൾസും എല്ലാം വന്നിട്ടുണ്ട് അല്ലേ? ഒരു കാർഡും കൂടി എടുക്കാം. യെസ്, എഗെയിൻ വാൻസ് ആണ്. അഞ്ച് ആറ്. ഇതിൽ വാൻസ് പറയുകയാണെങ്കിൽ ഒരു ട്വൽവ് ട്വൽവ് മേ ബി ഒരു ട്വൽവ് ഡേയ്സിനുള്ളിലൊക്കെ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ വരാം. Twelve days to seven months. Okay, seventh മന്തൊക്കെ വേണമെങ്കിൽ നല്ല ഒരു ജൂലൈ ഒക്കെ ആവുന്ന സമയത്ത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. സെവൻത്ത് മന്ത് അല്ലെങ്കിൽ സെവൻ മന്ത്സ്. ഓക്കെ, ഇതിനുള്ളിലാണ് കാണിക്കുന്നത് കേട്ടോ നിങ്ങളുടെ എനർജി. ഓക്കെ, നന്നായിട്ട് ഇന്നർ വർക്ക് ചെയ്യുക. മാജിക്കിൻ്റെ പ്രാക്ടീസസ് ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് ചെയ്യുക. അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വൈബ്രേഷൻസ് ഉയരുന്നതാണ് കേട്ടോ. അതിലും ചെറിയ രീതിയിലുള്ള റിലേഷൻഷിപ്പ് ഹീലിംഗ്, മണി ഹീലിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് കണ്ടു, നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളോടടുത്ത് വരുന്ന ആ യൂണിയൻ എനർജി നമ്മൾ കണ്ടതാണ്. യെസ്, പറയുമ്പോൾ ഒരു കാറ് പോകുന്നുണ്ട്. യെസ്, നമ്മളിലേക്ക് വരുന്നതാണ് പറയുന്നത്, മൂവ്മെൻ്റ് ആണ് പറയുന്നത്. സ്റ്റക്ക് എനർജി മാറി മൂവിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എനർജി. ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു സ്റ്റോറി നിങ്ങൾ കമൻറ്റിൽ പറയരുത് കേട്ടോ, കാരണം അത് തെറ്റാണ് ചെയ്യുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ റിമൂവ് ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ഒക്കെ വേണമെങ്കിൽ നാളേക്ക് വേണ്ടി ബുക്ക് ചെയ്യുക. സബ് കോൺഷ്യസ് ഹീലിംഗ് വേണ്ടവർ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ്, അത് ടാരോ കോഴ്സ് ടെലഗ്രാമിലാണ്. ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് കുറച്ച് ബുക്കിങ്സ് വന്നിട്ടുണ്ട്, അവർക്കും പേയ്മെൻറ്റ് ചെയ്യാം. ഒരു വൺ വീക്കിനുള്ളിലൊക്കെയാണ് റീഡിങ്സ് കിട്ടുന്നുണ്ടായിരിക്കും. ഇന്നലെ ആകാശ റെക്കോർഡ്സിൻ്റെ ലെവൽ വൺ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ തന്നെ ആക്സസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിന് വളരെ ഹാപ്പിയാണ് അത് കേട്ടപ്പോൾ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്രിസ്റ്റൽസോ ഒക്കെ ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, എല്ലാം ഉണ്ട് കേട്ടോ. ചെയിനായിട്ടും ബ്രേസ്ലെറ്റ്സ് ആയിട്ടും നിങ്ങളുടെ സോഡിയക്സനായിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. ഓക്കെ, ഭാഗ്യ ബർത്ത് സ്റ്റോൺ പോലത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, എല്ലാം സിൽവർ ആയിട്ടാണ്. അതുപോലെ തന്നെ P C O D, thyroid, അതുപോലെ എന്ത് ഹെൽത്ത് കണ്ടീഷൻസ് ആണെങ്കിൽ പോലും അത് മാറാനുള്ള ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയായിരിക്കും കേട്ടോ. ചിലവർക്ക് കിട്ടുമ്പോൾ പൊട്ടാറുണ്ട്, കാരണം നിങ്ങളുടെ എനർജി വൈബ്രേഷൻ ലോ ആണ്. അപ്പോൾ നല്ല പോസിറ്റീവ് ആയിട്ട് ഞാൻ അത് ഓരോ എനർജി ബീറ്റ്സിലും എനർജറ്റിക്കലി ഹീലിംഗ് ചെയ്തിട്ടാണ് ഞാൻ കൊടുക്കാറ്, റേക്കി കൊടുത്തിട്ടാണ് തരാറ്. അപ്പോൾ നിങ്ങളുടെ എനർജിയിൽ വളരെ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ഈ ബ്രേസ്ലെറ്റ്സ് പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അത് പൊട്ടുമെന്ന് കരുതിയിട്ട് അത് പൊട്ടാന്നല്ല, അത് നിങ്ങളുടെ എനർജിയുമായിട്ട് റിയാക്ഷൻ നടക്കുമല്ലോ. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കളയുക, കാരണം നിങ്ങളുടെ എനർജി അപ്പം ഒന്ന് ക്ലെൻസ് ചെയ്യണം, ഡിറ്റോക്സിഫിക്കേഷൻ ചെയ്യണം എന്നും കൂടിയാണ് പറയുന്നത്. അത്രയും എക്സ്ട്രീം ആകുമ്പോഴാണ് പൊട്ടുന്നത്. ഓക്കെ, ഞാനൊക്കെ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ബ്ലാക്ക് ഒബ്സീഡിയൻ മൂന്ന് കൊല്ലമായിട്ട്, കാരണം ഞാൻ ഓൾറെഡി ഇന്നർ വർക്കൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ എനർജി ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് ഇടുമ്പോൾ നമുക്കങ്ങനെ നല്ല രീതിയിൽ അത് വർക്ക് ചെയ്യും. ഓക്കെ, നമ്മുടെ എനർജിയും അതും കൂടി നല്ല രീതിയിൽ കോറിലേറ്റ് ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതാണ് കാണുക, അതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എൻ്റെ സോൾ പർപ്പസ് എന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാം. മെസ്സേജാണ് കേട്ടോ, ഇന്നെന്തോ ടങ്ക് ട്വിസ്റ്റ് ആവുന്നുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോൾസ് ചെയ്യാതിരിക്കുക. ഓക്കെ, സോ thank you. നിങ്ങൾക്ക് എന്തെങ്കിലും അതുപോലെ തന്നെ മണി മണി കരിയർ റിലേറ്റഡ് ആയിട്ട് ഹീലിങ്സ് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, thank you. എല്ലാം പെയ്ഡ് സെഷൻസ് ആയിരിക്കും. Okay, thank you.